കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി. ക്ലാസ് മുറിയിലിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു കടൽക്കരയിൽ നിൽക്കുന്നതായി തോന്നുക. കടലിന്റെ അക്കരയുള്ള ആളുകൾക്ക് കേൾക്കുന്ന തരത്തിൽ നമുക്കൊന്ന് കൈയടിച്ചാലോ? ഉറക്കെ. ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാട്ടിലേക്ക് കയറി പോകുന്നത് പോലെ തോന്നുക. കാട്ടിനകത്തൊക്കെ നമ്മൾ മാത്രമല്ലല്ലോ, ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അതുകൊണ്ട് നിശബ്ദത വളരെ പ്രധാനപ്പെട്ട ഒന്നായി തോന്നുന്നു. ഏറ്റവും നിശബ്ദമായിരിക്കും. പ്രിയമുള്ള അധികാരി, ഒച്ചയും നിശബ്ദതയും ഞങ്ങളുടേതാണ്. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, പകലായ പകലൊക്കെ നമ്മളെന്തിനിങ്ങനെ മിണ്ടാതിരിക്കേണം, ഒന്ന് നോക്കാതിരിക്കേണം. പകലായ പകലൊക്കെ നമ്മളെന്തിനിങ്ങനെ മിണ്ടാതിരിക്കേണം, ഒന്ന് നോക്കാതിരിക്കേണം. തല ചായ്ക്കാൻ നിന്റെ മടിയിലൊരിടം തന്നൂടെ, തല ചായ്ക്കാൻ നിന്റെ തോളിലൊരിടം തന്നൂടെ. നമ്മൾ പങ്കിടും വാക്കുകൾ, നമ്മൾ പങ്കിടും സ്വപ്നങ്ങൾ, നമ്മൾ പങ്കിടും നമ്മൾ പങ്കിടും ജീവിതങ്ങൾ. നമ്മൾ പങ്കിടും വാക്കുകൾ, നമ്മൾ പങ്കിടും സ്വപ്നങ്ങൾ, നമ്മൾ പങ്കിടും നമ്മൾ പങ്കിടും ജീവിതങ്ങൾ. കൈകൾ കോർത്തു കൈകൾ കോർത്തു ഒന്നായി പൊക്കൂടെ, കൈകൾ കോർത്തു കൈകൾ കോർത്തു ഒന്നായി പൊക്കൂടെ. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി. മതിലുകൾക്കകത്ത് ബഷീർ പറയുന്നു, ഞാനൊരു പൂവും പൂന്തോട്ടവുമാകുന്നു എന്ന്. അതുകൊണ്ട് പൂക്കളായി മാറാനും പൂന്തോട്ടമായി മാറാനും ഏറ്റവും സഹിഷ്ണുതയോടുകൂടി ഇടപെടാനും മറ്റൊരാളെ ബഹുമാനിക്കാനുമുള്ള ഒരു വലിയ സാധ്യത നമ്മൾക്കുണ്ട്. ആ സാധ്യതയാണ് ഈ കൂട്ടായ്മ. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, എത്ര കാലം നാമിനി ഇവിടെ ഉണ്ടാകും. എല്ലാ ജനാധിപത്യ സമരങ്ങളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നന്ദി.